വാ ചിറ്റി, അത് കേൾക്കണം, ഇവിടെ ഇരി.
ഏ
വാ, ഞാൻ എന്തുകൊണ്ടാണ് മദ്യപിച്ചെന്ന് അറിയണം.
ഹരി,
ചിറ്റേരി ഇവിടെ ഇരിക്കെ.
ഹരി,
ഞാനേ ഞാനിന്നവളെ കാണാൻ പോയിരുന്നു, അനുരാധയെ. മീരയും ഞാനും തമ്മിൽ മറ്റൊരു തരത്തിലുള്ള ബന്ധമാണെന്നാ അവളിപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ മീരയും കൂട്ടി ഗൈനക്കോളജിസ്റ്റിനടുത്ത് പോയതെന്ന്. ചിറ്റി, അവൾക്കിതെങ്ങനെ എന്നോട് പറയാൻ തോന്നി? ഇപ്പോഴേ ഇപ്പോഴവളെന്നോട് പകരം വീട്ടാൻ പോവാ. എങ്ങനെയാന്ന് ചിറ്റയ്ക്കറിയണോ? അറിയണോ? അവക്കെൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവളതിനെ നശിപ്പിച്ച് കളയാൻ പോവാന്ന്.
ഏ നീ എന്തൊക്കെയാ പറയുന്നേ?
സത്യം ചിറ്റേ, അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ, അവളെൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ച് കളയുന്നു. ചിറ്റ, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം.
അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. നിന്നോടുള്ള ദേഷ്യത്തിന് വെറുതെ പറഞ്ഞതാവും.
അല്ല ചിറ്റേ, അവളൊരിക്കലും വെറുതെ പറയില്ല. ചിറ്റയ്ക്ക് അറിയാലോ അവളുടെ സ്വഭാവം. അവളത് ചെയ്യും. അവളെൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കും, ഇല്ലാതാക്കും ചിറ്റേ. ചിറ്റേ, ചിറ്റ അവളോട് പറയണം എനിക്കെൻ്റെ കുഞ്ഞിനെ വേണമെന്ന്. ചിറ്റ പോയെന്ന് പറയണേ. ചിറ്റ പറഞ്ഞവൾ കേൾക്കും.
എടാ
ചിറ്റ, എനിക്ക് വേണ്ടി അവളോടൊന്ന് പറ,
ഹരി,
എൻ്റെ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കരുത് പറ.
ഹരി, എടാ എടാ നീ ഒന്ന് സമാധാനിക്കേ.
എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം,
ഹരി, എടാ എടാ ഞാനല്ലേ പറയണേ, ഒന്നും സമ്മതിക്കില്ല.
എൻ്റെ കുഞ്ഞിനെ വേണം.
നീ സമാധാനിക്ക് മോനെ. ഹരി മോനെ.
ആ മാഡം, നമസ്കാരം മാഡം.
എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങള്? സുഖമല്ലേ?
ആ സുഖമായിരിക്കുന്നു, ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം അങ്ങനെ പോന്നു.
ദൈവം ഹരിസാറിന്റെ രൂപത്തിൽ വന്ന് അനുഗ്രഹിച്ചിരിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു.
മാഡം മീരയെ കാണാൻ വന്നതാണോ?
അതെ, മീരയും കാണണം. ആളില്ലേ ഇവിടെ?
ഉണ്ട് മാഡം. ആ വരൂ, അകത്തോട്ടിരിക്കാം. മാഡം ഇങ്ങോട്ടിരുന്നാട്ടെ, ഞാൻ മീരയെ വിളിക്കാം.
ആ,
മോളെ മീരേ, ദാ ഇത് ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആ, ഗുഡ് മോർണിംഗ് അനു ചേച്ചി. ഇതെന്താ പെട്ടെന്നൊരു വിസിറ്റ്?
എന്താ എന്റെ വിസിറ്റ് മീരയ്ക്കൊരു ബുദ്ധിമുട്ടായോ?
അയ്യോ, അതെന്താ അങ്ങനെ ചോദിച്ചേ? ചേച്ചി വന്നതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അല്ല, വീട് എവിടെയാണെന്ന് എങ്ങനെ മനസ്സിലായി? ഹരിസാറ് പറഞ്ഞതാണോ?
അതിന് ഹരിസാറിപ്പ എന്റെ കൂടെ ഇല്ലെന്ന് മീരയ്ക്കറിയില്ലേ? കൊള്ളാം, വീടൊക്കെ എനിക്കിഷ്ടായി. മീരയെ പോലൊരു സെലിബ്രിറ്റിക്ക് താമസിക്കാൻ പറ്റിയ വീട് തന്നെയാ. അല്ല, എത്ര ഇതിന് റെന്റ്?
Fifteen thousand.
അത്രേ ഉള്ളൂ അല്ലേ? ആ കാശിന് ഇങ്ങനൊരു വീട് ലാഭം തന്നെയാ. എഗ്രിമെന്റ് സാറിന്റെ പേരിലായതുകൊണ്ട് റെന്റും ഹരിസാറ് തന്നെയാവും കൊടുക്കുന്നതല്ലേ? അതും മീരയ്ക്ക് ലാഭമായി. പിന്നെ ഹരിസാറിന്റെ പുതിയ പ്രോജക്റ്റിലും മീരയാണ് ഹീറോയിൻ കേട്ടു. ഷൂട്ടിംഗ് എന്ന് തുടങ്ങും?
ആ പ്രോജക്റ്റ് ഡിസ്കഷൻ നടക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ കരുതി ഷൂട്ട് ഉടനെ തുടങ്ങുമെന്ന്. അപ്പൊ രണ്ടുപേർക്കും ആവശ്യത്തിന് സമയമുണ്ട്. അല്ല, എഴുതാനും കഥാപാത്രമാകാനുമുള്ള തയ്യാറെടുപ്പിനുമൊക്കെ അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇതാ മാഡം ജ്യൂസ് കഴിച്ചാട്ടെ.
Thank you. Nalini ചേച്ചി ഒന്ന് തടിച്ചോ മീരെ? ആളൊന്ന് സ്മാർട്ടായിട്ടുണ്ട്. മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്നൊരവസ്ഥ വന്നാ ആരായാലും നന്നാവും. ഇപ്പൊ ഹരിസാർ എല്ലാ കാര്യങ്ങൾക്കും സഹായത്തിനുള്ളതുകൊണ്ട് രണ്ടുപേർക്കും ടെൻഷനൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, അത് ചോദിക്കാൻ മറന്നുപോയി. ചേച്ചിയുടെ അസുഖമൊക്കെ ഭേദമായോ?
അനുചേച്ചി പറയുന്നുണ്ടൊന്നും വിചാരിക്കരുത്. ചേച്ചി മനസ്സിലെന്തോ വെച്ച് സംസാരിക്കുന്ന പോലുണ്ട്.
അപ്പൊ അത് മനസ്സിലായി മീരയ്ക്ക്.
എങ്കി ഞാൻ വന്നതിന്റെ ഉദ്ദേശവും മനസ്സിലായി കാണുമല്ലേ?
മാഡം, ഹരിസാറും മാഡവും തമ്മിൽ പിണക്കത്തിലാണെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. അറിയാതെയെങ്കിലും എൻ്റെ മോളതിന് കാരണക്കാരിയാണെന്നറിയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. മോള് മാഡത്തിനെ നേരിട്ട് വന്ന് കാണാനിരിക്കുകയായിരുന്നു. അതിനിടയിലാ എൻ്റെ ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാ.
ഏയ്, അതൊന്നും സാരമില്ല ചേച്ചി. മീര വന്നെന്ന് കരുതി പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ നിങ്ങൾ കരുതും പോലെ മീരയ്ക്ക് കാര്യമായ റോളൊന്നുമില്ല.
പിന്നെന്തിനാ ചേച്ചി നിങ്ങൾ തമ്മിൽ പിണങ്ങിയത്? ഈ കാണുന്ന സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയത് ചേച്ചി ഹരിസാറും കാരണ. അതൊന്നും ഞാൻ മറന്നിട്ടില്ല.
അതൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്നതിന് മീരയോട് എനിക്ക് നന്ദിയുണ്ട്.
ഞങ്ങളായിട്ട് മാഡത്തിന് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അസൂയക്കാർ വല്ല കഥയും പടച്ചുണ്ടാക്കിയതിന് മാഡം ഇവളെ സംശയിക്കരുത്. ഞങ്ങൾക്ക് ഹരിസാറ് ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് നേര് തന്നെയാ. എന്നുവെച്ച് അതൊന്നും ഞങ്ങൾ അങ്ങോട്ട് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടല്ല. ഞങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കി സാറായിട്ട് ചെയ്തു തന്നതാ. ഇനി അതൊന്നും മാഡത്തിന് ഇഷ്ടമായില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പൊയ്ക്കോളാം. എന്നാലും മാഡവും സാറും പിണക്കം മാറി ഒന്നിച്ച് താമസിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്.
ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, എൻ്റെ ഈ ജീവിതം തന്നെ നിങ്ങൾ തന്ന ദാന. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളിങ്ങനെ പിണങ്ങിപ്പിരിഞ്ഞ് കഴിയാനാ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്ക് തന്ന ജീവിതം വേണ്ടെന്ന് വെക്കാനും ഞാൻ തയ്യാറാ.
മീര, നിനക്ക് കിട്ടിയ ഈ ജീവിതം ഒന്നിന്റെ പേരിലും ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ പറയാൻ പാടില്ല. നീ നല്ല കഴിവും ബുദ്ധിയും സാമർഥ്യവുമുള്ള കുട്ടിയാണ്. കിട്ടുന്ന അവസരങ്ങൾ ബുദ്ധിപൂർവം വിനിയോഗിക്കാനുള്ള മിടുക്ക് നിനക്കുണ്ട്. നീ അത് തെളിയിച്ചു കഴിഞ്ഞതുവാ. അതൊക്കെ നല്ലത് തന്നെയാ. പക്ഷേ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം എപ്പോഴും. നമ്മൾ സുരക്ഷിതമായൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കേണ്ടത് മറ്റുള്ളവരുടെ അവസരങ്ങൾ കവർന്നെടുത്തുകൊണ്ടാവരുത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നേട്ടങ്ങളൊന്നും ഒരിക്കലും ഒരു കാലത്തും ശാശ്വതമായിരിക്കില്ല. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മീരയ്ക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
നിന്നിലൊരു അനുരാധയുണ്ടെന്ന് കണ്ടെത്തിയതും അത് ഹരിസാറിനെ ബോധ്യപ്പെടുത്തി കൊടുത്തതും ഞാനാ. ഇപ്പൊ ഹരിസാറിനോട് നീ ഈ കാണിക്കുന്ന കമ്മിറ്റ്മെന്റിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും കാണിക്കേണ്ടത് എന്നോടാ. അതൊന്നും ചോദിച്ചു വാങ്ങേണ്ട കാര്യങ്ങളല്ല, സ്വയം തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ടതാ. അല്പം വൈകിട്ടാണെങ്കിലും മീരയ്ക്കങ്ങനെ തോന്നിയാൽ നല്ലത് നമുക്കെല്ലാവർക്കും. എന്നാ ഞാൻ പോട്ടെ മോളെ. പുതിയ കഥാപാത്രത്തിന് എന്റെ മുൻകൂർ ആശംസകൾ. ശരി, പോട്ടെ ചേച്ചി.
കുടിച്ചില്ല.
വേണ്ട, ശരിയെന്നാ. മായേച്ചി, മായേച്ചി, ഒന്ന് ചിരിച്ചൊഴിവാക്കി വിടാവുന്ന ബന്ധമേ നമ്മൾ തമ്മിലുള്ളൂ അല്ലേ മായേച്ചി?
അനു, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ചിലപ്പോൾ എന്നോട് സംസാരിക്കാൻ അനുവിന് താല്പര്യം ഉണ്ടായില്ലെങ്കിലൊന്നും പേടിച്ചു.
അങ്ങനെ എനിക്ക് തോന്നാൻ മാത്രം മായേച്ചി എന്നോട് എന്ത് തെറ്റാ ചെയ്തേ?
മനഃപൂർവ്വം അല്ലെങ്കിലും ഞാനും എല്ലാത്തിനും ഒരു കാരണക്കാരിയാണല്ലോ. ഇത്രയും വലിയൊരു ചതിയൻ്റെ കൂടെ ജീവിക്കുന്നതെന്ന് അന്ന് അറിയാതെ പോയി. എല്ലാം മനസ്സിലാക്കി വന്നപ്പോഴേക്കും
അതൊക്കെ പോട്ടെ, മായേച്ചി എന്താ ഇവിടെ?
ഇത് എൻ്റെ വീടാ.
ആഹാ, അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. മീര അപ്പോ ചേച്ചിയുടെ വാടകക്കാരിയാ?
മീരെ മാത്രമല്ല, അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഹരിനന്ദൻ എന്ന ആളെ എനിക്കറിയാം. അയാൾക്ക് അനുരാധയുമായുള്ള ബന്ധം അറിയാം.
മീരയുടെ പരിചയക്കാരിയാണ് അനു എന്നറിഞ്ഞിട്ടും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാഞ്ഞത് മനഃപൂർവ്വമാ.
അത് സാരമില്ല മായേച്ചി, എനിക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞുമാറി നടന്നിട്ടും കാണാൻ ആഗ്രഹിക്കാത്തവരുടെ മുന്നിൽ തന്നെ കൃത്യമായി വന്ന് പെടുന്നുണ്ടല്ലോ. ഒരിക്കൽ ഇതുപോലെ മമ്മിയുടെ മുന്നിലും ചെന്ന് പെട്ടു എന്നറിഞ്ഞു.
നിങ്ങളെ മാത്രമല്ല, മരിച്ചുപോയി എന്ന് വിശ്വസിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയും എനിക്ക് നേരിൽ കാണേണ്ടി വന്നു. എന്തോ ഭാഗ്യത്തിന് കണ്ണിപ്പെടാതിരിക്കാൻ പറ്റി. അതിനുശേഷം എന്നും കരുതിയേ നടക്കാറുള്ളൂ.
ഋഷി സാറിന്റെ കൂടെ അയാൾ ഇവിടെയും വന്നിരുന്നു അല്ലേ? ഇത് മായേച്ചിയുടെ വീടാണെന്ന് അയാൾക്കറിയോ?
ഇല്ലെന്ന് തോന്നുന്നു.
തീർത്തും അപ്രതീക്ഷിതമായിട്ടാ അയാൾ എന്റെ മുന്നിലും വന്ന് പെട്ടത്, ഒരു ഡ്രൈവറുടെ വേഷത്തിൽ.
ഏത് വേഷവും അയാൾക്ക് നന്നായി ചേരുമല്ലോ. ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ദൈവം അറിഞ്ഞു കൊടുത്തിരിക്കുന്ന കഴിവും.
ഏതോ ചെക്ക് കേസിൽപ്പെട്ട് ജയിലിലായെന്നോ അതിന്റെ പേരിൽ മായേച്ചിയും കുഞ്ഞും അയാളെ ഉപേക്ഷിച്ച് പോയെന്നൊക്കെയാ ഹരിസാറിനെയും ഋഷിസാറിനെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ മായേച്ചി?
ജയിലിലായി എന്നുള്ളത് സത്യമാ. പക്ഷെ അതിന്റെ പേരിൽ അയാളെ ഉപേക്ഷിക്കാനുള്ള മനസ്സ് കാണിക്കുന്നവരല്ല ആ ഭാര്യയും മകളും. അതിന് കാരണം വേറെയാ. അനു പെട്ടെന്ന് ഞങ്ങളുമായുള്ള അടുപ്പം അവസാനിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ അയാളോട് കൂടെ കൂടെ ചോദിക്കുമായിരുന്നു. അതിനൊക്കെ അയാൾ ഒരു ഉളുപ്പുമില്ലാതെ കള്ളത്തരങ്ങൾ പറഞ്ഞെന്നെ വിശ്വസിപ്പിച്ചു. അനുവിന് കൂടെ പഠിക്കുന്ന ഏതോ ഒരാളുമായി അഫയർ ഉണ്ടെന്നോ, അതറിഞ്ഞ് അയാൾ അനുവിനെ ഉപദേശിച്ചത് നിനക്കിഷ്ടപ്പെട്ടില്ലെന്നോ, അങ്ങനെ കുറേ നുണകൾ. അന്നൊക്കെ അയാൾ എനിക്ക് കൺകണ്ട ദൈവമായിരുന്നല്ലോ. ഭർത്താവ് പറയുന്നത് വേദവാക്യെന്ന് ഞാനും വിശ്വസിച്ചു. അങ്ങനെ പതുക്കെ നിന്നെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ചു. താമസിക്കാതെ നിങ്ങളവിടുന്ന് മാറുകയും ചെയ്തല്ലോ. താമസിക്കാതെ നിങ്ങളവിടുന്ന് മാറുകയും ചെയ്തല്ലോ. ആ ഇടയ്ക്കാണ് ഒരു വിശ്വനാഥൻ ആ മനുഷ്യന്റെ ചങ്ങാതിയായി കൂടെ കൂടിയത്. ആവശ്യത്തിലേറെ പണവും പൊങ്ങച്ചവുമുള്ള ഒരു ബിസിനസ്സുകാരൻ. തുടക്കം മുതലേ ആ ഫ്രണ്ട്ഷിപ്പിൽ എന്തോ ഒരു കല്ലുകടി എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതേപ്പറ്റി സൂചിപ്പിച്ചപ്പോഴൊക്കെ എല്ലാം എൻ്റെ തോന്നലാണെന്ന് പറഞ്ഞ് എൻ്റെ വാ മൂടിക്കെട്ടി. രണ്ടുപേരും ഒരുമിച്ച് ബിസിനസ് തുടങ്ങി. ബാങ്കിലെ ജോലിയിൽ നിന്ന് ലീവെടുത്ത് ഫുൾ ടൈം അയാൾക്കൊപ്പം. അയാളുടെ ഭാര്യ അതിൻ്റെ പിന്നിൽ ചരട് വലിച്ചതെന്ന് വൈകിയാണ് ഞാൻ അറിഞ്ഞത്.
ഇടയ്ക്കവര് വീട്ടിലും വരാൻ തുടങ്ങി. ഭർത്താവിനോട് ഷെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സത്യപ്രകാശം അവരും തമ്മിലായി. പക്ഷെ അപ്പോഴൊന്നും എൻ്റെ നല്ലവനായ ഭർത്താവിനെപ്പറ്റി ഒരു തരിമ്പും സംശയം ഉണ്ടായില്ല എനിക്ക്. അയാളെ ആ സ്ത്രീയും അരുതാത്ത രീതിയിൽ എൻ്റെ കൺമുമ്പിൽ കാണുന്നതുവരെ എന്നെ ഭംഗിയായി കബളിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞു.
നിങ്ങൾ തമ്മിൽ പിരിയാനുള്ള കാരണം അതായിരുന്നോ?
അതൊരു കാരണമായിരുന്നു. കയ്യോടെ പിടിക്കപ്പെട്ടിട്ടും അയാൾ ആ സ്ത്രീയുമായുള്ള ബന്ധം തുടർന്നു. അതേ ചൊല്ലി ഞങ്ങൾ തമ്മിൽ വഴക്കായി. പതുക്കെ പതുക്കെ സത്യപ്രകാശിന്റെ തനിനിറം പുറത്തു വരാൻ തുടങ്ങി. ഭീഷണിപ്പെടുത്തലും ഉപദ്രവിക്കലും അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും അയാളുടെ സ്വഭാവവും രീതികളും ഒക്കെ മാറിക്കൊണ്ടിരുന്നു. എൻ്റെ മോളെ ഒന്നും അറിയിക്കാതെ എല്ലാം ഞാൻ സഹിച്ചു.
പിന്നെ എങ്ങനെയായിരുന്നു അയാളിൽ നിന്ന് രക്ഷപ്പെട്ടത്?
എല്ലാം ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷേ ഞാനും മോളും ഉള്ള വീട്ടിൽ ഒരു സ്ത്രീയും അയാളും റൂം ലോക്ക് ചെയ്തിരിക്കുന്ന എന്തിനാണെന്ന് അമ്മാളും എന്നോട് ചോദിച്ചപ്പോ നിയന്ത്രണം വിട്ടുപോയി. അന്നവിടെ ഒരു ഭൂകമ്പം തന്നെ നടന്നു. അയാൾ മറ്റുള്ളവരുടെ അടുത്ത് പോകുന്നത് എന്റെ പിടിപ്പുകേടുകൊണ്ടാണെന്ന് പറഞ്ഞു. അതും ഞാൻ ക്ഷമിക്കുമായിരുന്നു അനു. പക്ഷേ അയാൾ അറിഞ്ഞ പെണ്ണുങ്ങളുടെ ലിസ്റ്റിൽ നിന്റെ പേരും അഭിമാനത്തോടെ വിളിച്ച് പറയുന്നത് കേട്ടപ്പോ തകർന്നു പോയി ഞാൻ. പെങ്ങളെപ്പോലെ കരുതിയവളോട് ഈ ക്രൂരത ചെയ്യാമെങ്കിൽ നാളെ എന്റെ അമ്മാളുവിനോടും. പിന്നെ നിന്നില്ല. ആ രാത്രി തന്നെ മോളുമായി അവിടെ നിന്ന് ഇറങ്ങി. അമ്മാവന്മാരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ അവര് തന്നെ എല്ലാത്തിനും ഒരു തീരുമാനമാക്കി. നിയമപ്രകാരം ബന്ധമൊഴിഞ്ഞ് മൂന്ന് മാസങ്ങൾക്കകം അയാൾ ജയിലിലുമായി. അതിനു മുന്നേ അയാൾ എൻ്റെ മനസ്സിൽ മരിച്ചു പോയതുകൊണ്ട് സങ്കടം തോന്നിയില്ല.
ചേച്ചി, നമ്മളൊക്കെ ഒരേ തോണിയിലെ യാത്രക്കാരാ. പക്ഷെ ചേച്ചി ഇന്നിങ്ങനെ കാണുമ്പോ ഒരുപാട് സന്തോഷം തോന്നുന്നു. ജീവിതത്തോട് ഇങ്ങനെ പൊരുതി ജയിച്ചതിന് മാത്രമല്ല, തളർന്നു തുടങ്ങിയ എന്റെ മനസ്സിന് കൂടുതൽ ആത്മവിശ്വാസം തന്നതിന്. എനിക്ക് മുന്നിൽ മായ എന്നൊരു വലിയ പാഠം ഇങ്ങനെ ഉള്ളപ്പോ ഞാൻ ഒരിക്കലും തോൽക്കില്ല മായേച്ചി. നിങ്ങൾ എന്റെ ഊർജമാണ്. ഇപ്പോ ഞാൻ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നലുണ്ട്. പോട്ടെ, ഇടയ്ക്ക് വരാം ഞാൻ.
എനിക്കറിയില്ല ലക്ഷ്മി അവൾ എന്താ മനസ്സിൽ കണ്ടേക്കുന്നതെന്ന്. എത്ര ചോദിച്ചിട്ടും അവൾ എന്നോട് ഒന്നും തുറന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല.
സാരമില്ല ടീച്ചറെ, അവള് വരട്ടെ, ഞാൻ സംസാരിക്കാം അവളോട്. പറ്റിയാ ഇന്ന് തന്നെ അവളെ കൂട്ടിക്കൊണ്ട് പോണമെന്നുണ്ട് എനിക്ക്.
എനിക്ക് തോന്നുന്നില്ല ലക്ഷ്മി അവൾ വരുമെന്ന്. ഇന്നലത്തെ സംഭവം കൂടി ആയപ്പോ അവർ മാനസികമായി അത്രയ്ക്ക് അകന്നു കഴിഞ്ഞു.
അതൊന്നുമില്ല ടീച്ചറെ, ഹരി ഈയിടെ ഇത്തിരി അപ്സെറ്റാ, അതുകൊണ്ടാ അവനിങ്ങനെ മദ്യപിക്കുന്നത്. മുമ്പ് അവനിങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലായിരുന്നു. അഥവാ ആരെങ്കിലും നിർബന്ധിച്ച് കമ്പനി സേക്കിന് കഴിച്ചാ കൂടി അതൊന്നും ഞാൻ അറിയരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. ഇപ്പോ അവനതൊക്കെ മറന്നു. ഇങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങണമെങ്കിലേ അനുവിന് അവനിലുള്ള സംശയം തന്നെയാ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്രയ്ക്ക് സെൻസിറ്റീവായ ഒരാളാ അവൻ.
ഹരിയെ മദ്യപാനിയാക്കിയത് അനുവാണെന്നാണോ ലക്ഷ്മി പറഞ്ഞു വരുന്നത്?
അയ്യോ, ഒരിക്കലും അല്ല ടീച്ചർ. അക്കാര്യത്തിൽ അനുവിനെ ഒരു ശതമാനം പോലും ഞാൻ കുറ്റം പറയില്ല. പറഞ്ഞു വന്നത് എല്ലാത്തിനും അടിസ്ഥാന കാരണമായി കിടക്കുന്നത് പരസ്പരമുള്ള അവരുടെ തെറ്റിദ്ധാരണയാണ്. അത് മാറ്റാനായാൽ അവരെ ഒന്നിപ്പിക്കുന്നതിൽ നമ്മൾ വിജയിക്കും.
സത്യം പറയാലോ, എനിക്കോ ലക്ഷ്മിക്കോ അതിന് കഴിയുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ലക്ഷ്മിയെ ഞാൻ നിരാശപ്പെടുത്തിയതൊന്നുമല്ല, അവളുടെ സ്വഭാവം എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഇങ്ങനൊരാളെ നീ അങ്ങ് മറന്നു അനു.
അതെ, ലക്ഷ്മി വന്നിട്ട് കുറച്ചുനേരമായി നിന്നെ വെയിറ്റ് ചെയ്തിരുന്നതാ. എന്നാ നിങ്ങൾ സംസാരിക്കുക, ഞാൻ പുറത്തുണ്ടാവും.
നീ എന്താ ഒന്നും മിണ്ടാത്തത്? അതോ എന്നോടും പിണക്കമാണോ?
എനിക്ക് ചിറ്റയോട് ഒരു പിണക്കവും ഇല്ല. മിണ്ടാത്തത് ഞാനായിട്ട് ചിറ്റയെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നു എന്ന കുറ്റബോധം കൊണ്ടാ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. നിന്റെ മനസ്സെനിക്ക് നന്നായിട്ട് മനസ്സിലാവും. നീ ഇന്നലെ ഹരിയെ ശരിക്കൊന്ന് പേടിപ്പിച്ചു അല്ലേ? അത്രയും വേണ്ടിയിരുന്നില്ല. അവനത് ശരിക്കും വിഷമമായി.
ഇത്രയും വിഷലിപ്തമായൊരു മനസ്സുള്ള പെണ്ണായി പോയല്ലോ നീ. നിന്നെ ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടിയെന്ന് ആലോചിക്കുമ്പോ ഇന്നിപ്പോ എനിക്കെന്നോട് തന്നെ അറപ്പ് തോന്നുന്നു.